രാജാവിൻ്റെ ഒന്നും കാല് പിടിക്കാൻ പോയില്ല. പക്ഷെ രാജാവിനോട് ചോദിക്കുന്നതിന് മുമ്പ് ഒരു നിമിഷം പ്രാർത്ഥിച്ചു. സ്തോത്രം. ഫ്രാക്ഷൻ ഓഫ് എ സെക്കൻഡ് കൊണ്ടും പ്രാർത്ഥിക്കാം. ഹല്ലേലൂയ. അവിടെ പ്രാർത്ഥിച്ചിട്ടാണ് ഈ സ്തോത്രം പറഞ്ഞത്. കല്ലറയുടെ വിഷയമാണ് പറഞ്ഞ്, പിതാക്കന്മാരുടെ കല്ലറ കിടക്കുന്ന കാര്യമാണ് പറഞ്ഞ്. കല്ലറ വളരെ സെൻസിറ്റീവായിട്ടുള്ളൊരു കാര്യമാണ്. അത് പറഞ്ഞപ്പോഴേ രാജാവിന് മനസ്സിലായി അത് വളരെ സെൻസിറ്റീവാണ്. പൊക്കോളാൻ പറഞ്ഞു. എന്താ വേണ്ടതെന്നുള്ളത് ചോദിച്ചു. എന്ത് വേണേലും വേണ്ടത് കൊണ്ടോക്കോ. സ്തോത്രം. ദൈവം ഇതിലെ ഞാൻ പറയട്ടെ, എത്ര വലിയ ശക്തികൾ തടുക്കാൻ എഴുന്നേറ്റാലും ദൈവം നിനക്ക് അനുകൂലമാണെങ്കിൽ, ദൈവം നിനക്ക് അനുകൂലമാണെങ്കിൽ ഉന്നത സ്ഥാനങ്ങളിലിരിക്കുന്നവരെയും അനുകൂലമാക്കുവാൻ രാജാക്കന്മാരുടെ ഹൃദയം നീർത്തോട് കണക്കെ ഞാനും നിങ്ങളും സേവിക്കുന്ന ദൈവത്തിന്റെ കയ്യിലാ. ഹല്ലേലൂയ. സ്തോത്രം. ഒരു മനുഷ്യായുസിൽ നമുക്ക് ചെയ്യാൻ പറ്റുന്നത് ചെയ്യണം ദൈവമക്കളെ. സമയങ്ങളൊന്നും ഇനി നമ്മുടെ മുന്നിൽ അധികമില്ല. സ്തോത്രം. എന്നോട് ചോദിച്ചു കഴിഞ്ഞാൽ സ്തോത്രം, ടു തേർഡ് ലൈഫ് തീർന്നു. Hallelujah, praise God. ഇനി അല്പ നാളുകളെ മുന്നിലുള്ളൂ. ഇവിടെ ഇരിക്കുന്ന യൗവനക്കാരോട് ഞാൻ പറയട്ടെ, സ്തോത്രം, മധ്യവയസ്കരോട് പറയട്ടെ, കഴിഞ്ഞതൊക്കെ പോട്ടെ, നഷ്ടപ്പെട്ടു. ഇനിയുള്ള ദിവസങ്ങളൊന്നും കളയരുത്. എൻ്റെ കർത്താവിന് വേണ്ടി എന്തെങ്കിലും ചെയ്യുവാൻ, സഭയ്ക്ക് വേണ്ടി എന്തെങ്കിലും ചെയ്യുവാൻ, ദൈവമക്കൾക്ക് വേണ്ടി എന്തെങ്കിലും ചെയ്യുവാൻ ഇന്ന് പകൽ സ്തോത്രം മനസ്സ് വെച്ച് സമയം മാറ്റിവെച്ചാൽ ഞാൻ പറയട്ടെ, ഇവിടെ ഒന്നും കിട്ടത്തില്ല. ഇവിടെ കിട്ടുന്നത് അപമാനമായിരിക്കും, പഴിയായിരിക്കും, ദുഷിയായിരിക്കും, നിന്ദയായിരിക്കും. പക്ഷെ നിനക്ക് നിയോഗം തന്ന ദൈവം നിന്റെ കണക്ക് പുസ്തകത്തിൻ്റെ അകത്ത് മറക്കാതെ എഴുതി വെക്കുന്ന ഒരു ദൈവമുണ്ട്. പ്രതിഫലം വിഭാഗിക്കുന്ന നാളിൽ അമർത്തിക്കുലുക്കി തരുന്ന ഒരു ദൈവമുണ്ട്.